കൊച്ചിയിലെ വീട്ടിലേക്ക് എല്ലാവരും എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ ആളിൻ്റെ ബഹളമാണ്. നാളെയായിരിക്കും മാധവൻ്റെ മൃതശരീരം കൊണ്ടുവന്ന ചടങ്ങുകളൊക്കെ നടക്കുക. ചടങ്ങുകൾ നടക്കാൻ കാത്തിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. അതിനിടയിൽ എല്ലാവരും അന്വേഷിക്കുന്നത് മാമാട്ടിയെ തന്നെയാണ്. കാരണം അവരുടെ കുടുംബത്തിലെയും അവരെ അറിയുന്ന ഓരോരുത്തർക്കും അറിയാം മാമാട്ടിയും അപ്പൂപ്പനും തമ്മിൽ എത്രമാത്രം അടുപ്പമാണെന്ന്. തീരെ ചെറിയ കുട്ടിയല്ലാത്തത് കൊണ്ട് തന്നെ അവളുടെ അപ്പൂപ്പൻ മരിച്ചുപോയ വിവരം അവൾ ഇന്നോളം മനസ്സിലാക്കി കഴിഞ്ഞു. അവളിപ്പോൾ ആ അപ്പൂപ്പന് വേണ്ടിയുള്ള കരച്ചിലിലാണ്. അപ്പൂപ്പൻ പോയി എന്ന് വിശ്വസിക്കാനാകാതെ നിൽക്കുന്ന മാമാട്ടിയെ കരഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മീനാക്ഷി. കാവ്യയ്ക്ക് ആശ്വസിപ്പിക്കാനാകുന്നില്ല. കാവ്യയ്ക്ക് തന്നെ എന്ത് പറഞ്ഞ് നിൽക്കണമെന്നറിയില്ല. മാമാട്ടിയുടെ കരച്ചിൽ താങ്ങാനാവുന്നില്ല. dileep അവിടെ എല്ലാ ഓട്ടത്തിലുമാണ്. കാവ്യയുടെ സഹോദരൻ എത്തുന്നത് വരെ അവിടെയുള്ള കാര്യങ്ങളെല്ലാം നോക്കേണ്ടത് dileep തന്നെയാണ്. ഇതിനിടയിൽ മാമാട്ടിയെ മറക്കാതെ ചേച്ചി മീനാക്ഷി കൊണ്ടു നടക്കുന്നൊരു കാഴ്ചയാണ് എല്ലാവരും കാണുന്നത്. മാമാട്ടി കരഞ്ഞ് തളർന്നിരിക്കുകയാണ്. അമ്മയെക്കാളും അവൾക്കിഷ്ടം ചേച്ചിയെ തന്നെയാണ്. അവൾ ആ സങ്കടമെല്ലാം മീനാക്ഷിയോട് പറയുന്നു. മീനാക്ഷിയുടെ തോളിൽ മാമാട്ടി ഇരിക്കുന്നുണ്ട്. മീനാക്ഷിയുടെ തോളിൽ കിടന്നുറങ്ങും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അവളെ താഴെ വെക്കാതെ കൊണ്ടു നടക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ മീനാക്ഷി. എത്രമാത്രമാണ് ഒരു സഹോദരി എന്ന രീതിയിൽ മീനാക്ഷി മാമാട്ടിയെ സ്നേഹിക്കുന്നതെന്ന് ഇത് കണ്ടാൽ തന്നെ മനസ്സിലാകും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതും ഇത് തന്നെയാണ് പറയുന്നത്. എല്ലാവർക്കും ഇപ്പോൾ ആ വീട്ടിലെ ദൃശ്യങ്ങൾ തന്നെയാണ് കാണേണ്ടത്. മീനാക്ഷി എല്ലാം ഓടി നടന്ന് ചെയ്യും. കാവ്യയ്ക്കിപ്പോൾ ചെയ്യാനാകില്ല. ആകെ തകർന്നിരിക്കുന്നൊരവസ്ഥയാണ്. ഈ അവസ്ഥയിൽ നിന്നെങ്ങനെ മറികടക്കണമെന്ന് പോലും കാവ്യയ്ക്കറിയില്ല. ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു അസുഖമോ ഒന്നും ഉണ്ടായിരുന്ന ഒരു വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ ഈ മരണം എല്ലാവരെയും ഞെട്ടിച്ചു. കൂടെ ഉണ്ടായിരുന്ന അമ്മയും മകളെയും ചെറുമക്കളെയും ഒക്കെ ഞെട്ടിച്ചു. ഒരു കുഴപ്പവും ഉണ്ടായിരുന്ന മനുഷ്യനല്ല, ഒരു പ്രശ്നവും ഉണ്ടായിരുന്ന മനുഷ്യനല്ല. അതാണ് എല്ലാവർക്കും ഒരു ദുഃഖം. പെട്ടെന്നങ്ങനെ പോകുമ്പോൾ അതെല്ലാവർക്കും വേദനയായി മാറുന്നു. എല്ലാവർക്കും അത് അറ്റാക്കാണെന്ന് പറഞ്ഞപ്പോൾ തന്നെയാണ് അത് വിശ്വാസമായത്. അല്ലാതെ അസുഖമൊന്നുമില്ലാത്തൊരു വ്യക്തിക്ക് എങ്ങനെ പെട്ടെന്ന് മരണം വന്നു എന്നായിരുന്നു എല്ലാവരും ചിന്തിച്ചത്. പെട്ടെന്ന് തന്നെ ഷൂട്ടിംഗ് എല്ലാം നിർത്തി dileep ഓടിയെത്തി. അറിയാം സഹോദരൻ അവിടെ ഇല്ല എന്ന്. മാമാട്ടിക്ക് എല്ലാം എല്ലാമായിരുന്നു ഈ അപ്പൂപ്പൻ. മാമാട്ടിയെയും അങ്ങനെ തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം കണ്ടിരുന്നത്. അതിനുള്ള കാര്യം പോലും മകൻ്റെ കുഞ്ഞ് അടുത്തില്ല എന്നത് തന്നെയാണ്. ആദ്യം അങ്ങനെ കണ്ടത് മീനാക്ഷിയാണ്. മീനാക്ഷി വളർന്നപ്പോൾ അത് മാമാട്ടിയിലേക്കെത്തി. അങ്ങനെയാണ് അദ്ദേഹം രണ്ട് ചെറുമക്കളെയും നോക്കിയത്. ദിലീപിൻ്റെ ആദ്യ ബന്ധത്തിലെ കുഞ്ഞാണെന്ന രീതിയിൽ ഒരിക്കൽ പോലും മീനാക്ഷിയോട് പെരുമാറിയിട്ടില്ല. അതാണ് മീനാക്ഷി ഇന്ന് കരയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കുന്നൊരു കാര്യം. മീനാക്ഷിയോടും അതേ സ്നേഹത്തിൽ തന്നെയാണ് അദ്ദേഹം പെരുമാറിയിരുന്നത്. മീനാക്ഷിക്കൊരു അമ്മ വേണമെന്നും തൻ്റെ മകൾ അവൾക്കൊരു നല്ല അമ്മയായിരിക്കുമെന്ന് തീരുമാനിച്ചതും ഈ അച്ഛൻ തന്നെയായിരുന്നു. ദിലീപിൻ്റെ ആലോചന വന്നപ്പോഴും മീനാക്ഷിക്കൊരു കൂട്ടാകട്ടെ എന്ന് തന്നെയാണ് മാധവൻ ആദ്യം കരുതിയതെന്ന് ഇപ്പോഴും പറയുന്നുണ്ട്. മകൾക്ക് വേണ്ടിയും മകളുടെ ജീവിതത്തിന് വേണ്ടിയും അങ്ങനെ പലതും ഒഴിഞ്ഞുവെച്ചൊരച്ഛൻ തന്നെയായിരുന്നു കാവ്യയുടെ അച്ഛൻ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.